ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, നമുക്ക് ഇച്ചിരി മുന്തിരി വൈൻ ഇട്ടാലോ? ക്രിസ്മസിന് ഇച്ചിരി പ്ലം കേക്കും മുന്തിരി വൈനും ഇല്ലാതെ എന്ത് ക്രിസ്മസ്? അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുന്തിരി വൈൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം എൻ്റേതായ രീതിയിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോഴേ നമുക്കിന്ന് ഒരു വൈൻ ഉണ്ടാക്കിയാലോ? ക്രിസ്മസൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ ക്രിസ്മസിന് പ്ലം കേക്കും വൈനും ഒരു സ്പെഷ്യലാണല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാ വർഷവും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഞാൻ ഈ വർഷം ഒരു വൈൻ ഉണ്ടാക്കി റെസിപ്പി ഇടാമെന്നോർത്തു. പക്ഷേ ആദ്യമേ തന്നെ പറയട്ടെ, നമ്മളാരെയും മദ്യപാനത്തിന് പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ ഇതങ്ങനെയൊന്നുമല്ല. നമ്മൾ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടാക്കുന്നതാണ്. അല്ലാതെ നമ്മളാർക്കും കൊടുക്കാനോ അല്ലെങ്കിൽ വേറെ വിൽപ്പനയ്ക്കോ അങ്ങനെയൊന്നുമല്ല നമ്മളുണ്ടാക്കുന്നത്. നമുക്ക് നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. ഇച്ചിരി വൈനൊക്കെ വീട്ടിലുണ്ടാക്കി വെച്ച് നമ്മുടെ കുഞ്ഞു പിള്ളേർ, കുഞ്ഞു മക്കളൊക്കെ വീട്ടിലുള്ളൊരു കാൽ സ്പൂണൊക്കെ വീതം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വിശപ്പുണ്ടാകാനും രക്തം ഉണ്ടാകാനും ഒക്കെ നല്ലത്. നമുക്കും അതെ, വല്ലപ്പോഴും ഒക്കെ ഒരു ശകലിച്ചൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറിൻ്റെ അസ്വസ്ഥതകളൊക്കെ പോകാനും ഇനി ബ്ലഡ് ഇല്ലാത്തവർക്കൊക്കെ ബ്ലഡ് ഉണ്ടാകാനും ഒക്കെ നല്ല ഇതാണ് ഈ വൈനെന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു 2 കിലോ മുന്തിരി മേടിച്ച് ഞാനത് ഇന്നലെ ഒരു 5 മണിക്കൂർ ഉപ്പും മഞ്ഞളും കൂടെ ഇട്ട് വെള്ളത്തിലിട്ട്, മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് കഴിയുമ്പം വെള്ളത്തിനകത്തിട്ട് കഴിയുമ്പോൾ നമ്മുടെ ആ വിഷാംശം എല്ലാം പോകും. ഈ മുന്തിരി പറിക്കുമ്പോൾ തൊട്ട് നടുമ്പോൾ തൊട്ട് മുന്തിരി പറിച്ച് നമുക്കിങ്ങനെ പായ്ക്കാക്കി തരുന്നോടം വരെ നമ്മൾ ഇത് വിഷം അടിച്ചാണ് നമുക്ക് തരുന്നത്. അപ്പം നമ്മൾ ഈ ഡയറക്റ്റ് പോയി കമ്പത്തൊക്കെ പോയി മുന്തിരിപ്പാടം കാണുന്നതുകൊണ്ട് പറയുന്നത്. അപ്പോൾ നമ്മളിതൊരു 5 മണിക്കൂർ ഉപ്പും മഞ്ഞളും കൂടെ ഉള്ള വെള്ളത്തിനകത്ത് ഇട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തെ അഴുക്കെല്ലാം അങ്ങോട്ട് പോയി ആ വെള്ളം ഒരു നീല പോലത്തെ ഒരു കളറിലങ്ങാകും. നല്ലപോലെ പിന്നെ ഒരു 10-15 പ്രാവശ്യം നല്ലപോലെ ഒലച്ച് കഴിയണം. അപ്പോൾ അങ്ങനെ ഒലച്ച് കഴിയുമ്പോഴാണ് ഇതുകൊണ്ട് നമ്മുടെ മുന്തിരിങ്ങയ്ക്ക് കേടുപാടുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. നല്ലപോലെ കഴുകി, ഞാനിത് ഇന്നലെ കഴുകി നല്ലപോലെ ഇതുപോലെ കൊട്ടയ്ക്കകത്ത് വാലാനായിട്ട് വെച്ച് നല്ലപോലെ വെള്ളമൊക്കെ വാന്ന് ഇതുണ്ടോ, ഇത് ഈ മുന്തിരിങ്ങ കാണുമ്പോൾ നമുക്ക് വെള്ളമുണ്ടെന്ന് തോന്നും, പക്ഷേ അത് വെള്ളമൊന്നുമില്ല, അതിങ്ങനെ വാന്ന് നന്നായിട്ടിരിക്കുന്നതാണ്. ഇത് 2 കിലോ മുന്തിരിങ്ങ ഉണ്ട്. അപ്പം നമുക്ക് ഈ മുന്തിരിങ്ങയാണ് കിട്ടിയത്. വൈനിടാൻ ഇച്ചിരി കൂടെ നല്ലത് നമ്മുടെ കറുത്ത ഒരു സൈസ് മുന്തിരിങ്ങ ഇല്ല, നല്ല കുരുവൊന്നുമില്ലാത്ത നല്ല മുന്തിരിങ്ങ ഉണ്ട്. നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഇതാണ് കിട്ടിയത്. അപ്പോൾ ഇത് ഏത് മുന്തിരിങ്ങ ആണെങ്കിലും കുഴപ്പമില്ല, നമുക്കത് വെച്ച് നമുക്കിടാം. അപ്പോൾ ഇത് നമ്മൾ 10 ദിവസം കൊണ്ടാണ് നമ്മളിടുന്നത്. നമ്മളിതിനകത്ത് ചേർക്കുന്നത് നമ്മൾ അങ്ങാടി മരുന്നൊക്കെ ചേർത്തുള്ള വൈനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് വൈൻ കൂട്ട് കിട്ടുമല്ലോ അങ്ങാടിക്കടയിൽ നിന്ന്, അതൊക്കെ ഇട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളിതിനകത്ത് വേറെ കൃത്രിമമായിട്ടൊന്നും ചേർത്തൊന്നുമല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ 2 കിലോ മുന്തിരി നമുക്കിതുപോലെ ഒരു കുക്കറിനകത്തേക്ക് നമുക്കിട്ട് ഒരു 2 വിസിലടുപ്പിച്ച് നമുക്കൊന്ന് എടുക്കണം. ഇത് അങ്ങനെ നമ്മൾ 2 കിലോ മുന്തിരി നമ്മൾ കുക്കറിനകത്തിട്ടു. ഇനി നമുക്കിത് നെകക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാവേ.
ഇത് നികക്കെയുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഇത് കണ്ടോ, ഇത് നികക്കെ ഉള്ള വെള്ളം. നമ്മൾ എന്തേരമാണോ നമ്മുടെ മുന്തിരിങ്ങ ഇടുന്നത് നികക്കെ ആ മുന്തിരി ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിക്കുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്കൊരു 2 വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വൈൻ ഉണ്ടാക്കുന്നതിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ മുന്തിരിങ്ങ നന്നായിട്ട് കഴുകി ക്ലീനാക്കി അത് നല്ലപോലെ ഒന്നെങ്കിൽ ഒരു തുണിയിട്ട് തൂത്ത് എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം വാലാനായിട്ടുള്ള പാത്രം കൊട്ടയ്ക്കകത്തോ അരിപ്പയ്ക്കകത്തൊക്കെ വെച്ചേച്ച് നല്ലപോലെ വെള്ളം വാന്ന് കഴിയുമ്പോൾ അത് നമുക്ക് കുക്കറിനകത്തിട്ടേച്ച് ഒരു 2 വിസിൽ അടുപ്പിച്ചെടുക്കുക. നികക്ക വെള്ളം ഒഴിക്കണം. ഇതിനകത്ത് വേറെ നമ്മളിപ്പോൾ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല, പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല. ഈ മുന്തിരി തന്നെ വെച്ച് ഒന്ന് നമുക്ക് ഒന്ന് ഇതൊന്ന് പൊട്ടി അതിനകത്തെ ആ ഇതെല്ലാം കൂടെ ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു 41 ദിവസമൊക്കെ ഇട്ട് വെക്കുവാണ്, നമ്മൾ ഓൾറെഡി ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് കുക്കറിനകത്ത് വെച്ച് 2 വിസിലടുപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ നമ്മുടെ മുന്തിരി നമ്മൾ കുക്കറിനകത്ത് വേവിക്കാൻ വെച്ചായിരുന്നു. ഇത് നമ്മുടെ മുന്തിരി അങ്ങനെ വേവിച്ച് നല്ലപോലെ തണുപ്പിച്ച് നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുന്തിരി വൈനൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇളക്കുമ്പോൾ നമ്മൾ ഒട്ടും നനവില്ലാത്ത ഇതുണ്ട്, നല്ലപോലെ ഇതുപോലെ തടിയുടെ സ്പൂൺ വെച്ച് ഒട്ടും നനവില്ലാത്ത വേറെ കറികൾക്കകത്തൊന്നും ഇടുകയില്ലാത്ത അത് വെച്ച് വേണം നമുക്ക് ഇത് ഇളക്കാനായിട്ട്. അപ്പോൾ ഇതുകൊണ്ട് നമ്മളത് നികക്ക വെള്ളം ഒഴിച്ചതാണ്. അപ്പോൾ ഈ ഇതുകൊണ്ട് ഇത്രയും വെള്ളമായി ആ മുന്തിരി വെന്തു അതെല്ലാം കൂടെ കൂടി ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല, പക്ഷേ നമ്മുടെ മുന്തിരിക്ക് ഒരുമാതിരി മധുരമുണ്ട്. അപ്പം ഇനിയിപ്പം നമുക്ക് ഇതൊരു ഭരണിയിലേക്ക് മാറ്റാവേ. ഇതുണ്ട്. അപ്പം ഞാനിതുകൊണ്ട് ഇതുപോലൊരു ഭരണി കഴുകി നല്ലപോലെ തൂത്ത് വെയിലത്ത് വെച്ച് ഉണങ്ങി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. തുള്ളി പോലും വെള്ളത്തിൻ്റെ അംശം ഒന്നും കാണരുത്. അപ്പം നമ്മളിതിപ്പോൾ കെട്ടി വെച്ച് നമുക്ക് വേണേ ഇതൊരു 3 ദിവസം കൊണ്ട് എടുക്കാം. നമ്മളിപ്പോൾ ഒരു 10 ദിവസത്തേക്കാണ് നമ്മളിത് വെക്കുന്നത്. അപ്പം നമുക്ക് ഈ മുന്തിരി ഇതെല്ലാം കൂടെ ഇതിനകത്തേക്ക് ഈ ഭരണിക്കകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇത് സിമ്പിള് വൈനുണ്ടാക്കാണ്, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മുടെ മുന്തിരി വെന്തത് ഇതിനകത്തിട്ട് കൊടുത്തു. ഇനി നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 1 കിലോ, നമ്മൾ 2 കിലോ മുന്തിരിയാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ 1 കിലോ പഞ്ചസാരയാണ് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇച്ചിരി പുളിയുള്ള മുന്തിരി ആയതുകൊണ്ട് ഞാൻ 1 കിലോ പഞ്ചസാര ചേർക്കുന്നുള്ളൂ, ചേർത്ത് കൊടുക്കുവാണ്. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ വേണമെങ്കിൽ ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കുന്ന, അഴിച്ചിട്ട് നമ്മൾ എല്ലാ ദിവസവും ഇളക്കി കൊടുക്കണമല്ലോ. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് കുറവും തോന്നുവാണെങ്കിൽ നമുക്ക് അന്നേരം വേണമെങ്കിൽ നമുക്ക് ബാക്കി ചേർത്ത് കൊടുക്കാം. ഒത്തിരി മധുരം വൈനായാലും കൊള്ളുകയില്ല. വൈന് അങ്ങനെ ഓവർ മധുരമായി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കമർപ്പും ചെറിയൊരു മധുരവും അങ്ങനെയുള്ള ആ ഒരു പരുവത്തിന് വേണം നമ്മുടെ വൈന്. ഭയങ്കരമായിട്ടുള്ള മധുരമായിട്ട് നമുക്ക് വൈൻ എടുക്കരുത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രത്തിന് 1 കിലോ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് 2 കിലോ മുന്തിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
വൈൻ്റെ കൂട്ട് നമ്മൾ ഞാൻ ഈ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ച് ഈ കൂട്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ഉപയോഗിക്കുന്നത്. ഇത് എന്ന് പറയുമ്പോൾ 5 ലിറ്റർ വൈനുള്ള കൂട്ടാണിത്. അപ്പം നമ്മൾ ഇതിനകത്ത് നമുക്കൊരു 2-2.5 ലിറ്ററേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ നേർ പകുതിയാണ് ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഇതാണ് നമ്മുടെ അത്രയും ആ കൂട്ടിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് 2 തണ്ട് പട്ടയുണ്ട്, ഒരു കഷ്ണം ഇതുണ്ട്, ചുക്കിൻ്റെ ഒരു കഷ്ണമുണ്ട്, പിന്നെ ഇത് ഏതാണ്ടൊക്കെ ഔഷധ ഇതാണ്, പിന്നെ അയമോദകമുണ്ട്, ഏലക്കായുണ്ട്, ഗ്രാമ്പുണ്ട്. ഇത്രയും സംഭവമാണ് നമ്മുടെ ഈ അങ്ങാടിക്കടയിൽ നമ്മുടെ വൈൻ്റെ കൂട്ടിനകത്ത് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതൊന്നുമില്ലെങ്കിലും നമുക്ക് വൈൻ ഉണ്ടാക്കാം. അതിന് ഈ അങ്ങാടിക്കടയിലെ ഈ സംഭവം ഒന്നും ഇടണമെന്നില്ല, പക്ഷേ ഇച്ചിരൂടെ നല്ലത് ഇടുവാണെങ്കിൽ നല്ലതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്കിതിനകത്ത് ഞാൻ സെപ്പറേറ്റ് ചേർത്ത് കൊടുക്കുന്ന ഒരു 4 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു 3 തണ്ട് പട്ട, ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ തന്നെയാണ്. ഒരു 3 ഏലക്ക, ഇത്രയും നമ്മൾ ഇവിടുത്തെ നമ്മുടെ ഈ അങ്ങാടിക്കടയിലെ അല്ലാതെ തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് പഞ്ചസാര കുക്കറിനകത്തിട്ട് വേണമെങ്കിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ ഈ അങ്ങാടിക്കടയിലെ നമ്മുടെ ഈ ഔഷധങ്ങളെല്ലാം കൂടെ കൂട്ടി നമ്മൾ ഇതിനകത്ത് ഇടുവാണ്. ഞാൻ ഇപ്പോഴും പറയുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന്, വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ വൈൻ ഉണ്ടാക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഗോതമ്പ്, അത് അങ്ങാടി മരുന്നെല്ലാം കൂടെ കൂടി വരുന്നതുകൊണ്ട് നല്ലതാണ്. നമുക്ക് രക്തം കുറവുള്ളവർക്കും ഈ വിളർച്ചയുള്ളവർക്കൊക്കെ നമുക്കത് നല്ലതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഗോതമ്പാണ്. ഗോതമ്പ് നല്ലപോലെ നമ്മൾ കഴുകി ഇതിനകത്ത് ചേർത്ത് കൊടുത്തു. നല്ലപോലെ കഴുകിയിട്ട് തൂത്തിട്ട് വേണം നമുക്ക് അതിനകത്ത് ഒട്ടും വെള്ളമയമില്ലാതെ വേണം നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല ഉണക്ക ഇത് വേണേ, ഗോതമ്പ് വേണേ. നമ്മൾ അങ്ങാടി മരുന്നെല്ലാം ചേർത്തു. പട്ട ഗ്രാമ്പുമൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചേർത്തു. അത് ചേർക്കണമെന്നില്ല, നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ ഇച്ചിരിയുടെ ഒരു ഇതൊക്കെ ഇരിക്കട്ടെ, മണവും ഒക്കെ വരട്ടെ എന്നോർത്ത് നമ്മൾ ചേർത്തു. ഇനി നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഞാൻ നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അത്രയത്തിന് ഞാൻ ഇതേ ഒരു ഇത്ര ഈസ്റ്റ്, ഒരു 3/4 സ്പൂണ് ഈസ്റ്റ് ഞാൻ ഇതേ ഇട്ട് കൊടുത്തു. നമ്മൾ അല്ലാത്ത ഈസ്റ്റാണെങ്കിൽ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടുവെള്ളത്തിലൊന്ന് ഇതാക്കിയിട്ട് അലിയിച്ചിട്ട് വേണം കൊടുക്കാൻ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഈ തവി തന്നെ വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കിത് നാളെ നമ്മൾ 10 ദിവസത്തേക്കാണിത് വെക്കുന്നത്. അപ്പം നമ്മൾ ഓരോ ദിവസവും ഇതെടുത്ത് നമുക്കിതൊന്ന് തുറന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഇങ്ങനെ ഈ അങ്ങാടി മരുന്ന് ഇട്ടില്ലെങ്കിലും ഇതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ട് ഗ്രാമ്പുവും പട്ടയും ഇച്ചിരി ഗോതമ്പും എല്ലാം കൂടെ ഇട്ട് വേണമെങ്കിൽ നമുക്കിത് വെക്കാം. ഇപ്പം ഈ അങ്ങാടിക്കടയിലെ മരുന്നൊക്കെ കൂടെ ഇട്ട് വെക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രത്യേക സ്വാദായിരിക്കും നമുക്ക് ഈ നമ്മുടെ വൈന്. നല്ലൊരു കളറും നല്ലൊരു മണവും ഒക്കെ ആയിരിക്കും. അതാണ് നമ്മളിങ്ങനെ അപ്പോൾ തന്നെ നമ്മുടെ അയമോദകമൊക്കെ കൂടി ഇട്ടപ്പോഴത്തേക്ക് അയമോദകത്തിൻ്റെ ഒരു എന്താ പറയുന്നത്, ഒരു നല്ലൊരു അതൊക്കെ വരുന്നുണ്ട്. ഒരു അയമോദകം അല്ലെങ്കിൽ തന്നെ നല്ലൊരു മണമാണല്ലോ അയമോദകത്തിന്. അപ്പോൾ ഇത് അങ്ങനെ ഇതെല്ലാം കൂടെ ഇട്ടു. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി. അപ്പം നമുക്കിനി എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഇതിന് മധുരത്തിൻ്റെ ഒന്നും ആവശ്യം വരികയില്ലാന്ന് തോന്നുന്നു. മധുരം അത്യാവശ്യമായിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തപ്പോൾ ഭരണിക്കകത്ത് വെക്കണമെന്നൊന്നുമില്ല. നമ്മളിപ്പം ഭരണി ഉള്ളതുകൊണ്ട് ഭരണിക്കകത്തേക്കാക്കി എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഭരണി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അല്ലാതെ നമുക്ക് കുപ്പിക്കകത്താണേലും എടുക്കാം. ഇനി ഇങ്ങനെ ഇതിൻ്റെ ഈ മുന്തിരിങ്ങയുടെ പിശിടെല്ലാം കൂടെ ഇട്ട് നമുക്ക് കെട്ടി വെക്കണ്ട. വേണമെങ്കിൽ നമുക്കതെല്ലാം കൂടെ അരിച്ച് വേണമെങ്കിലും നമുക്ക് കെട്ടി വെക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കെട്ടി വെച്ചാൽ മതി. ഇനിയിപ്പോൾ നല്ല ഒരു തുണിയിട്ട്, നല്ല ഒട്ടും വെള്ളമൊന്നുമില്ല, നല്ലൊരു തുണിയിട്ട് ഇത് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി വെക്കണം. ഇനിയിപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഇതെടുത്ത് ഇളക്കി ഇളക്കി നമുക്ക് നോക്കണം. നല്ലപോലെ മുന്തിരിങ്ങ നല്ലപോലെ ആറിയിട്ട് വേണം. നമ്മൾ ഈ കുക്കറിനകത്ത് വെച്ച് വേവിച്ച മുന്തിരി നന്നായിട്ട് ആറിയിട്ട് വേണം ഇങ്ങനെ ഇത് കെട്ടിവെക്കാനായിട്ട്. അപ്പം നമുക്ക് ക്രിസ്മസിന് നല്ല അടിപൊളി നല്ല സൂപ്പറായിട്ടുള്ള വൈൻ നമുക്കുണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ നമ്മൾ ഇന്നലെ നമ്മുടെ വൈൻ ഇട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് അഴിച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ ഇന്നിപ്പോൾ 2 ദിവസമായി. അപ്പോൾ നമുക്ക് ഇത് കണ്ടോ, നല്ലപോലെ ഇതുപോലെ ഉണങ്ങിയ ഒരു തവിയെടുത്ത് ഇത് കണ്ടോ, നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാമേ. നമുക്കിത് നല്ലപോലെ ഒന്നിങ്ങനെ ഒന്നിളക്കി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് മധുരം ഒന്ന് നോക്കാം.
എനിക്കില്ലേ?
നല്ല മധുരമുണ്ട്.
എനിക്കില്ലേ?
അപ്പം ഇനിയിപ്പം മധുരം കുറവാണെങ്കിൽ മാത്രം നമുക്ക് വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. വീണ്ടും ഇതുപോലെ തന്നെ ഒത്തിരി നേരം തുറന്ന് വെച്ച് ഒക്കെ നമ്മൾ പോകരുത്. അന്നേരം തന്നെ അത് ഇളക്കി അപ്പം തന്നെ അത് കെട്ടി എടുത്ത് വെച്ചേച്ച് വേണം മാറാൻ. അപ്പം ഇങ്ങനെ നമുക്ക് ഇനിയിപ്പോൾ നമുക്കൊരു 8 ദിവസം, നമ്മൾ 10 ദിവസത്തേക്കുള്ള 10 ദിവസമാണ് നമ്മൾ ഇത് കെട്ടി വെക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കൊരു 8 ദിവസവും കൂടെ ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി ഇളക്കി നമുക്ക് കെട്ടി വെക്കണം.
അപ്പോഴേ നമ്മുടെ 10 ദിവസമായി കേട്ടോ ഇന്ന് നമ്മുടെ വൈൻ നമ്മൾ ഇട്ട് വെച്ചിട്ട്. അപ്പം നമുക്ക് നമ്മുടെ വൈൻ അവസാനത്തെ പരിപാടിയിലേക്ക് നമുക്ക് കിടക്കാം. അപ്പം ഞാനിതൊന്ന് തുറന്നൊന്ന് ഇളക്കട്ടെ. ഭയങ്കര മണമാട്ടോ, നമുക്ക് സ്മെല്ല് കാരണം ഇവിടെ ഇരിക്കാൻ പറ്റില്ല വൈൻ്റെ മണം കാരണം. അതുകൊണ്ടോ അപ്പം നമ്മളെല്ലാ ദിവസവും ഇതുണ്ടോ ഇതിനകത്ത് ഇതുണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇതുണ്ടോ ഞാൻ ഇന്നും ഇങ്ങനെ തുറന്ന് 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 ഇളക്കി വെക്കുന്നതാണ്. ഈ 9 ദിവസം ഇളക്കി വെച്ചു. അപ്പോൾ ഇതെന്ന് പറയുന്നത് 10-ാമത്തെ ദിവസമാണ് കേട്ടോ ഈ ഇളക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഞാനൊരു പേപ്പറൊക്കെ ഇട്ടിട്ട് അത്രയും നല്ല മണമാണ് ഇതിന് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പേപ്പറൊക്കെ ഇട്ട് ഇനിയിപ്പോൾ ഇവിടെയൊക്കെ വീണ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഇതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഭരണിയിൽ നിന്ന് മാറ്റി നമുക്കൊരു സ്റ്റീലിൻ്റെ, ഒട്ടും വെള്ളമില്ലാത്ത ഒന്നെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രം അല്ലെങ്കിൽ മൺപാത്രം അങ്ങനെ എന്തെങ്കിലും അല്ലെ ഭരണി ഇങ്ങനെ എന്തിനെടുത്തേലും വേണം നമുക്ക് ഒഴിച്ച് വെക്കാനായിട്ട്. അപ്പം നമ്മൾ പിന്നെയും പറയുകയാണ്, നമ്മളിത് എന്താ പറയുക, നമ്മൾ കുടിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെ വാറ്റും കുടിയൊന്നും അല്ല, നമ്മൾ ക്രിസ്മസിനുള്ള വൈൻ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാനിത് ഇതിനകത്തേക്ക് ഒഴിച്ച് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നല്ല കണ്ണകലമുള്ള അരിപ്പയ്ക്കകത്ത് വേണം, അല്ലെങ്കിൽ നമുക്ക് ഈ തുണിയില്ല നല്ല തോർത്ത് നല്ല അതിനകത്ത് വേണേൽ അരിച്ചെടുക്കാം. അപ്പം നമുക്കിത് ഇങ്ങനെയൊന്ന് രണ്ട് പേരൊക്കെ വേണം ഇതൊന്ന് ഒഴിച്ചൊക്കെ എടുക്കണമെങ്കിൽ. ഇപ്പം നമുക്കങ്ങനെ സഹായമില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ആണ് ഇത് ഒഴിക്കുന്നതും അരിക്കുന്നതും എടുക്കുന്നതും വീഡിയോ എടുക്കുന്ന എല്ലാം കൂടെ ഞാൻ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ 10 ദിവസം കഴിഞ്ഞ് നമ്മൾ നല്ലപോലെ ഒന്ന് ചില്ല് കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ഇത് ഊറി വരണം. നല്ലപോലെ ഊറി അന്നേരമാണ് നമ്മൾ യഥാർത്ഥമായിട്ടുള്ള വൈൻ നമ്മൾ എടുക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ അങ്ങാടി മരുന്നുകളൊക്കെ കൂടിയാണ്. നല്ലപോലെ ഇതുണ്ട്, ഇതിനകത്തുള്ള ഈ പിശിര് എല്ലാം നല്ലപോലെ ഒന്ന് ഇതുണ്ട് നമ്മുടെ വൈൻ കണ്ടോ, പിശിരെല്ലാം നല്ലപോലെ ഇതിനകത്തേക്ക് ഞെക്കി വീഴിക്കണം. അപ്പോൾ ഇതിനകത്ത് നല്ലപോലെ എമ്പിടി ഇതുണ്ടോ കിട്ടും കേട്ടോ. നല്ലപോലെ മൊത്തം നന്നായിട്ട് പിഴിഞ്ഞ്, കൈ വെക്കരുത്, കൈ വെച്ച് പിഴിയല്ലോ കേട്ടോ. ഇങ്ങനെ ഈ നനവില്ലാത്ത നമ്മുടെ തവി കൊണ്ട്, തടിയുടെയോ അല്ലെ നമ്മുടെ ചിരട്ടത്തവിയോ എന്തെങ്കിലും കൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിത് മുഴുവൻ ഇങ്ങോട്ടൊന്ന് ഒഴിച്ച് ഇങ്ങനെയൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇതേ നമ്മളങ്ങനെ നമ്മുടെ വൈനെല്ലാം നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ നമുക്കതിനകത്ത് പിശിടായിട്ട് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ടോ ഇത്രയും നമ്മൾ ഇട്ട മുന്തിരിങ്ങയുടെ നമ്മൾ നല്ലപോലെ പിഴിഞ്ഞെടുത്തപ്പോൾ ഇത്രയും പിശിട് നമ്മുടെ അങ്ങാടി മരുന്നും ഇതെല്ലാം കൂടി ഇട്ടതിൻ്റെ നമ്മുടെ മുന്തിരിങ്ങയുടെ പിശിട് ഇത്രയും നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം നമ്മളെന്ന് പറയുമ്പോൾ ഇത് 2 കിലോ മുന്തിരിയാണ് നമ്മൾ ചേർത്തിരുന്നത്, അതിനകത്തേക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് കുപ്പിക്കകത്ത് ഒഴിച്ച് വെക്കാം. ഇനിയിപ്പോൾ ഇത് നമ്മൾ കുപ്പിക്കകത്ത് ഒഴിച്ചാൽ നമുക്ക് ഭരണിയിലാണെങ്കിലും ഒഴിച്ച് വെച്ചിട്ട് ഊറിക്കഴിഞ്ഞിട്ട് വേണം എടുക്കാൻ. ഇതിപ്പം നല്ലപോലെ ഒന്നുകൂടെ ഊറണം. ഇതിന് ഈ മേളത്തെ ഈ പതയൊക്കെ ഒന്ന് പോയി നല്ലപോലെ ഊറി നല്ല തെളിഞ്ഞു വരണം നമ്മുടെ വൈൻ നമുക്ക് കുടിക്കാൻ പരുവാണെങ്കിൽ. ഇപ്പോൾ 10 ദിവസമായി. ഇനിയിപ്പോൾ നമുക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് ക്രിസ്മസ് ആകുമ്പോഴത്തേക്ക് നല്ലപോലെ കുപ്പിക്കകത്ത് നല്ലപോലെ മട്ടങ്ങ് അടിഞ്ഞ് നല്ല തെളിഞ്ഞു വരും. ആ സമയത്ത് വേണം നമുക്കിതെടുത്ത് ഉപയോഗിക്കാനായിട്ട്. ഞാനിതിങ്ങനെ ഒരു 3 കുപ്പി ഞാനിതേ നല്ല ചില്ല് കുപ്പി തന്നെ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച്, ഞാൻ നേരത്തെ കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങി വെച്ചിരുന്നായിരുന്നു. ഇപ്പോൾ പിന്നെ മഴയായതുകൊണ്ട് ഉണക്കമൊന്നും നടക്കില്ല. അപ്പം നമുക്ക് ഈ കുപ്പിക്കകത്തൊന്ന് ഒഴിച്ച് വെക്കാം നമ്മുടെ വൈനെ. അപ്പം ഞാനിത് എന്തേലും ഈ 3 കുപ്പിക്കകത്ത് ഒഴിക്കാനേ ഉള്ളോ അതോ മിച്ചം കിട്ടുമോ എന്നറിയത്തില്ല. ഞാനിതൊന്ന് ഒഴിക്കട്ടെ. ഇത് നമ്മൾ ഭരണിക്കകത്ത് ഒഴിച്ച് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടി ഒന്ന് തെളിഞ്ഞിട്ട് വേണേൽ ഊറ്റി ഒഴിക്കാം. പക്ഷേ ഞാൻ കുപ്പിക്കകത്ത് ഒഴിച്ചിട്ട് എനിക്കിത് കണ്ടോ കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3 കുപ്പിക്ക് ഇത് ഓരോ ലിറ്ററിൻ്റെ 3 കുപ്പിയാണ്. അപ്പോൾ ഈ 3 കുപ്പിക്കകത്ത് 1 ലിറ്റർ ഓരോ ലിറ്റർ കിട്ടിയിട്ടുണ്ട്, 3 ലിറ്ററും പിന്നെ ഈ കപ്പ് ഇതിനകത്ത് ഇത്രയും കൂടിയാണ് എനിക്ക് മിച്ചം വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ 2 കിലോ മുന്തിരി 1 കിലോ പഞ്ചസാരയാണ് ഞാൻ ചേർത്തിരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ച് അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനാണ് നമുക്ക് ഈ 3 ലിറ്റർ വൈൻ നമുക്ക് കിട്ടിയേക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങ് കൂടുതൽ നല്ല ചില്ലുകുപ്പിക്കകത്ത് വേണം വൈൻ ഒഴിച്ച് വെക്കാൻ, നല്ല തെളിഞ്ഞ് നല്ലപോലെ കിട്ടണമെങ്കിൽ. പിന്നെ അത് തന്നെയല്ല, നമ്മൾ അങ്ങനെ മണ്ട വരെ മെത്തിയത് ഒഴിക്കരുത്. ഒരു മുക്കാൽ ഇങ്ങനെ ഈ ഒരു അടപ്പിൻ്റെ എത്തത്തെ നിൽക്കണം. അത് തന്നെയല്ല കുപ്പി ഭയങ്കരമായിട്ട് നമ്മൾ ടൈറ്റാക്കി അടച്ചു വെക്കരുത്. എനിക്ക് ഇന്നാളൊരു അബദ്ധം പറ്റി. ഞാനിതുപോലെ ഒരു പ്രാവശ്യം വൈൻ ഉണ്ടാക്കിയിട്ട് ഞാനത് കഴിഞ്ഞ ക്രിസ്മസിനാണെന്ന് തോന്നുന്നു വൈൻ ഉണ്ടാക്കിയിട്ട് ഞാനത് ഫുൾ അടച്ചിട്ട് ഞാൻ എങ്ങാണ്ട് പോയപ്പോൾ ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് പോയി. ഞാൻ ആ കേസ് വിട്ടുപോയി, അതിൻ്റെ കാര്യം ഞാൻ മറന്നു. പക്ഷേ വന്നപ്പോഴത്തേക്ക് അതിനകത്തിരുന്ന കുപ്പി സഹിതം പൊട്ടിത്തെറിച്ച് ഫ്രിഡ്ജ് ഓഫാക്കിയിട്ട് ഇട്ടേക്കുമായിരുന്നു. കറണ്ട് പോയി എങ്ങനെയാണ് ഓഫായിപ്പോയി. വന്നപ്പോഴത്തേക്ക് അത് അതിനകത്തിരുന്ന കുപ്പി പൊട്ടിത്തെറിച്ച് ഫ്രിഡ്ജിനകത്തെ സർവ്വ സാധനവും തെറിച്ച് പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിനകത്തൊന്നും കൊണ്ട് സൂക്ഷിച്ച് വെക്കരുത്. അതിൻ്റെ കുപ്പി ടൈറ്റായിട്ട് നല്ലപോലെ ഒന്നും അടച്ചും വെക്കരുത്. നമ്മൾ ഓരോ അനുഭവങ്ങളിൽ കൂടിയാണല്ലോ നമ്മളോരോ പാഠങ്ങൾ പഠിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇതൊന്ന് നല്ലപോലെ അടച്ച് എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നമ്മൾ ക്രിസ്മസിനാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ക്രിസ്മസിനെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഒരു 6-7 ദിവസവും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സമയമാകുമ്പോഴത്തേക്ക് നല്ലപോലെ ഊറി നമുക്കിത് കിട്ടും. അപ്പോഴേ ക്രിസ്മസിനെ നമ്മൾ എടുക്കുകയുള്ളൂ. പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഓരോ സ്പൂണ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ വിശപ്പുണ്ടാകാനും അതിന് ബ്ലഡ് ഇല്ലാത്തവർക്കൊക്കെ ഇച്ചിരി കൊടുക്കുകയാണെങ്കിൽ ബ്ലഡൊക്കെ ഉണ്ടാകാനായിട്ട് നല്ലതാണ്. പിന്നെയും പറയുവാണ്, മദ്യപാനം നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമല്ല, മദ്യപാനത്തിൻ്റെ ഇതിലല്ല ഇത്. നമ്മൾ ക്രിസ്മസൊക്കെ അല്ലേ, ഇച്ചിരി വൈനും പ്ലം കേക്കും ഒക്കെ ഇല്ലാത്ത എന്ത് ക്രിസ്മസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് മാറ്റി വെക്കാവേ.
നമ്മൾ ഇത്രയൊക്കെ വൈൻ ഉണ്ടാക്കിയിട്ട് നമ്മളൊരു ശകലം ഒന്ന് രുചിച്ച് നോക്കിയില്ലേ അത് ശരിയാകുകയല്ലോ. അപ്പം ഞാനതുകൊണ്ട് ഒരു ശകലം ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നമ്മുടെ വൈൻ്റെ ടേസ്റ്റ് ഞാൻ പറയാവേ. ഇതുണ്ട്, നമ്മൾ ഈ ഇത് കൂട്ട് വൈൻ ഗ്ലാസ്സിനകത്തെടുത്ത് കഴിയുമ്പോൾ നോക്കിയാൽ നല്ല കളറും നമ്മുടെ ആ അങ്ങാടി മരുന്നിൻ്റെയൊക്കെ നല്ല മണമൊക്കെയാണ് കേട്ടോ വരുന്നത്. ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ.
അടിപൊളിയാട്ടോ. മധുരം ഒരു പിഞ്ചൂടെ വേണമെങ്കിൽ ചേർക്കാൻ വേണ്ടിയവർക്ക്. സാധാരണ നമ്മുടെ വൈനൊരു ചെറിയൊരു കവർപ്പും ഒക്കെ വേണം. ഓവർ മധുരമായി കഴിഞ്ഞാൽ കൊള്ളുകയില്ല. അപ്പം കറക്റ്റാണ് വേണേ. ഇനി മധുരം ഒത്തിരി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇച്ചിരി ഇടാം, പക്ഷേ വേണ്ട. അങ്ങനെ ഇട്ട് കഴിഞ്ഞാലത് ഭയങ്കരമായിട്ട് ഓവർ മധുരമായി പോകും. പക്ഷേ ഇത് കറക്റ്റ് മധുരമാണ്. നമ്മുടെ ആ അങ്ങാടി മരുന്നുകളുടെ എല്ലാം ആ ഇതിൽ സത്ത് ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ടേസ്റ്റാണ് ഇതിനകത്ത് വരുന്നത്. നമ്മുടെ അതിനകത്തുള്ള എന്താ കോലരക്ക്, പട്ട, ഗ്രാമ്പൂ, അതെല്ലാം ഏലക്ക എല്ലാത്തിൻ്റെയും നല്ല അടിപൊളി ഒരു ഫ്ലേവറാണ് വരുന്നത്. കളറൊക്കെ ഉണ്ടോ, നല്ല സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. 10 ദിവസം വേണമെന്നൊന്നുമില്ല, നമുക്ക് നമ്മുടെ സമയം പോലെ 5 ദിവസമോ അങ്ങനെയൊക്കെ നമുക്കിടാം. അപ്പം നമ്മൾ ആ മുന്തിരിങ്ങ വേവിച്ചങ്ങ് ഇടണമെന്നേ ഉള്ളൂ. പിന്നെ ഈ 41 ദിവസമൊക്കെ ആൾക്കാർ ഇട്ട് വെക്കുന്നതൊക്കെ മുന്തിരിങ്ങ വേവിക്കാതെയൊക്കെ അല്ലേ, മുന്തിരിങ്ങ നല്ലപോലെ അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുണ്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ള വൈന്. അപ്പോൾ എനിക്ക് ഈ കപ്പിന് 3 ലിറ്റർ, ഇതൊരു 1 ലിറ്ററിൻ്റെ കപ്പാണ്. അപ്പോൾ 3 ലിറ്ററും പിന്നെ ഇത്രയും കൂടെയാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്കിതിപ്പം സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ളുണ്ട്. ഇപ്പം എല്ലാം എന്നും ഓരോ ഗ്ലാസ് കുടിക്കുന്നില്ല, നമ്മൾ ശകിലിച്ചല്ലേ വൈൻ എന്തെങ്കിലും ഇതിൽ കുടിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മളും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് വൈൻ്റെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെയും പറയുവാണ്, ഇത് മദ്യപാനം ആരെയും മദ്യപാനത്തിൻ്റേതായ ഒന്നുമല്ല, ഇത് മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നുമല്ല. ഇതിപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി ക്രിസ്മസിന് വേണ്ടിയിട്ട് ഇച്ചിരി മുന്തിരിങ്ങ നമുക്ക് കിട്ടി, അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വൈൻ ഇട്ടെന്നേ ഉള്ളൂ. അപ്പം എന്താ പറയുക, നമ്മുടെ ക്രിസ്മസിൻ്റെ ഒരു വൈനാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.